നമസ്കാരം. 2 ദിവസം മുമ്പാണ് മെട്രോമാൻ E Sreedharan ഒരു അതിവേഗ റെയിൽ പദ്ധതി പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരം വിമാനത്താവളത്തെയും കണ്ണൂർ വിമാനത്താവളത്തെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു അതിവേഗ റെയിൽപാത പദ്ധതി, അതിന് കേന്ദ്രത്തിൻ്റെ അനുമതി ലഭിച്ചിട്ടുണ്ടെന്നും അല്ലെങ്കിൽ കേന്ദ്രം അങ്ങനെ ഒരു പദ്ധതി കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്നുവെന്നും അതിൻ്റെ ചുമതല DMRCക്ക് നൽകിയിട്ടുണ്ട് എന്നും ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ ഒരു അറിയിപ്പ് അതുണ്ടാകാൻ അല്പം സമയമെടുക്കും, രണ്ടാഴ്ചയിലധികം എടുക്കും. അതുകൊണ്ട് തന്നെ DMRCയുടെ പ്രതിനിധി എന്ന നിലയിൽ ഇക്കാര്യം ജനങ്ങളെ അറിയിക്കേണ്ട ബാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അത് ഞാൻ അറിയിക്കുകയാണ്. അതായത് സംസ്ഥാന ബഡ്ജറ്റിന് മുമ്പ് തന്നെ കേരളത്തെ ഇക്കാര്യങ്ങൾ അറിയിക്കുക എന്നതായിരുന്നു E ശ്രീധരൻ്റെ ചുമതല. അത് അദ്ദേഹം നിർവഹിച്ചു. ആ പദ്ധതി അവിടെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. കേരളം ആവേശത്തോടു കൂടി ഉറ്റുനോക്കിയ ഒരു പദ്ധതിയാണ് Pinarayi Vijayan ൻ്റെ സിൽവർ ലൈൻ പാത. അത് നടപ്പാക്കാൻ കഴിയാത്തതാണ്. അതിനൊരിഞ്ച് ഭൂമി പോലും ഏറ്റെടുക്കാൻ സാധിച്ചിട്ടില്ല. അതിനുവേണ്ടി ഉണ്ടാക്കിയ DPR തന്നെ ഉടായിപ്പായിരുന്നു എന്ന് കേന്ദ്ര Railway മന്ത്രാലയം തന്നെ സ്ഥിരീകരിക്കുന്നു. ആ DPR അംഗീകരിക്കാത്ത അവസ്ഥയുണ്ട്. ഒരു ഇഞ്ച് മുന്നോട്ട് പോയില്ല ആ പദ്ധതി. DPR ഉണ്ടാക്കാനെന്നും പ്രാരംഭ പ്രവർത്തനങ്ങളെന്നും പറഞ്ഞ് കോടികൾ ആരൊക്കെയോ പോക്കറ്റിലാക്കിയതല്ലാതെ സിൽവർ ലൈനുമായി മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രം കേരളത്തിൽ ഒരു അതിവേഗ റെയിൽപാത കൊണ്ടുവരുന്നതും അതിൻ്റെ ചുമതല മെട്രോമാൻ E ശ്രീധരനെ ഏൽപ്പിക്കുന്നതും അത് അദ്ദേഹം പ്രഖ്യാപിക്കുന്നതും. എന്നാൽ ഇത് പ്രഖ്യാപിച്ചത് കേരളത്തിലെ ഭരണകൂടത്തിന് അത്ര കണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ബഡ്ജറ്റിൽ അവർ മറ്റൊരു അർദ്ധ അതിവേഗ പാത പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സിൽവർ ലൈനിന് സമാനമായി മറ്റൊരു പാത പ്രഖ്യാപിക്കുന്നു. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി 100 കോടി രൂപ ബഡ്ജറ്റിൽ വിലയിരുത്തുകയും ചെയ്തിരിക്കുന്നു. ഇങ്ങനെ എന്തിനാണ് രണ്ട് പദ്ധതി, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി മനസ്സിലാക്കാതെ എന്തിനാണ് വീണ്ടും ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനുത്തരമായി E ശ്രീധരനെ കളിയാക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. ഒരു പൊതുവേദിയിൽ വെച്ചുകൊണ്ട് E Sreedharan മെട്രോമാനൊക്കെ തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പറഞ്ഞത് ഓർമ്മയില്ലേ? അദ്ദേഹം ഈ BJP കേരളത്തിൽ അധികാരത്തിൽ വരുമെന്നും താൻ മുഖ്യമന്ത്രിയാവുമെന്നും വരെ അദ്ദേഹം പറഞ്ഞിരുന്നു. അതേ കണക്ക് ഇങ്ങനെ ഒരു പ്രസ്താവന, കേരളത്തിൽ അതിവേഗ പാത വരികയാണ് എന്നൊരു പ്രസ്താവന നടത്തുന്നു. ആ പ്രസ്താവന കേട്ട് ഞാൻ കേന്ദ്ര Railway മന്ത്രിയുമായി ബന്ധപ്പെടുന്നു. Railway മന്ത്രി പറയുന്നത് അങ്ങനെ ഒരു പദ്ധതിയെക്കുറിച്ച് അദ്ദേഹത്തിന് പോലും അറിയില്ല എന്നാണ്. അതായത് E ശ്രീധരനെ നുണ പറഞ്ഞുകൊണ്ട്, 100% നുണ പറഞ്ഞുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി Pinarayi Vijayan കളിയാക്കുകയാണ് ചെയ്തത്. കാരണം രാജ്യത്തിൻ്റെ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചറിന് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള, രാജ്യം തന്നെ ആദരിക്കുന്ന മെട്രോമാൻ E ശ്രീധരനെ കേരളത്തിൻ്റെ പൊതുമധ്യത്തിൽ ഒരു മര്യാദയുമില്ലാതെ Pinarayi Vijayan കളിയാക്കുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ Pinarayi Vijayan 100% നുണയാണ് പറഞ്ഞത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകാനൊരു കാരണമുണ്ട്. അതായത് ഈ പദ്ധതി 2 ദിവസങ്ങൾക്ക് മുമ്പ് E Sreedharan പ്രഖ്യാപിക്കുന്നു. കേന്ദ്ര പദ്ധതിയാണ്, മെട്രോ റെയിൽ, അതിവേഗ റെയിലാണ്. ഈ അതിവേഗ റെയിൽ പദ്ധതി DMRC ആണ് നടപ്പാക്കാൻ പോകുന്നത് എന്ന് പ്രഖ്യാപിച്ച് ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ദില്ലിയിലെ നമ്മുടെ കേരളത്തിൻ്റെ അംബാസിഡർ ഒരാളുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ബൈറ്റ് പുറത്തു വരുന്നു. അദ്ദേഹം പറഞ്ഞത് കേരള സംസ്ഥാന സർക്കാർ കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കമായിരുന്നു അത്. ഈ മെട്രോമാൻ ഇ ശ്രീധരനും സർക്കാരും അറിഞ്ഞുകൊണ്ടാണ് ഈ കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഈ പദ്ധതി സമർപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ആ പദ്ധതിയിന്മേൽ പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനമെടുത്തതിൽ സന്തോഷം എന്നാണ് KV Thomas പറഞ്ഞത്. അത് മുഖ്യമന്ത്രി അങ്ങ് വിട്ടുപോയതാണ് എന്ന് തോന്നുന്നു. പക്ഷേ അത് ഒളിച്ചു വെച്ചുകൊണ്ട് അങ്ങനെ പറയുന്നത് കേരളം മുഴുവൻ കേട്ടതാണ്. എന്നിട്ട് പെരും നുണ പറഞ്ഞുകൊണ്ട് ഇ ശ്രീധരനെ കളിയാക്കുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. എന്തായാലും E Sreedharan ഇതിനെതിരെ ശക്തമായി തന്നെ രംഗത്ത് വരികയാണ്. ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. അടുത്ത ഫെബ്രുവരി മാസം ആദ്യ ആഴ്ച മുതൽ തന്നെ അതിവേഗ പദ്ധതിയുടെ, കേന്ദ്ര സർക്കാർ കേരളത്തിൽ നിർമ്മിക്കാൻ പോകുന്ന അതിവേഗ റെയിൽ പദ്ധതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങളുമായി ജനങ്ങളുമായി നേരിട്ട് സംവദിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞത് നുണയാണ്. അതായത് അർദ്ധ അതിവേഗ പാത എന്നത് അത് കേരളത്തിൽ അപ്രായോഗികമായ കാര്യമാണ്. ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് പണം കീശയിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗിമ്മിക്ക് മാത്രമാണ് എന്ന് തെളിയിക്കാനായി, കേരളത്തിലെ പൊതുസമൂഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനായി മെട്രോമാൻ E Sreedharan തന്നെ രംഗത്ത് വരും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹം കേരളത്തിലെ എല്ലാ ജില്ലകളിലും യാത്ര ചെയ്യും. മുഖ്യമന്ത്രിയുടെയും Pinarayi Vijayan സർക്കാരിൻ്റെയും ഈ കപട പദ്ധതിയെ പൊളിച്ചടുക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, മലപ്പുറത്ത് ഈ അതിവേഗ പാത, കേന്ദ്ര സർക്കാരിൻ്റെ അതിവേഗ പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് DMRCയുടെ ഓഫീസ് ഉടൻ തുറക്കും എന്നും അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.